Mata Amritanandamayi മഠത്തിന്റെ യുവജന വിഭാഗമായ അമൃത യുവധർമ്മധാരയും സ്റ്റുഡൻസ് ഫോർ ഡെവലപ്മെന്റും സംയുക്തമായി ശബരിമല കാനന പാതയിൽ സീഡ് ബോളുകൾ നിക്ഷേപിച്ചു. ഫലവൃക്ഷ തൈകൾ വളർത്തുന്നതിനുള്ള ബൃഹത് പദ്ധതിയാണ് ഇതിലൂടെ നടപ്പാക്കുന്നത്. എരുമേലി കോയിക്കാവ് മുതൽ സന്നിധാനം വരെയാണ് സീഡ് ബോൾ വെച്ചത്. തിരുവല്ല മഠത്തിലെ യുവജന പ്രവർത്തകരും എസ് എഫ് ഡി വിദ്യാർത്ഥികളുമാണ് ഈ ഉദ്യമത്തിന് തുടക്കം കുറിച്ചത്. Koikkakavu section forest officer M Suresh പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു മഹത്തായ കാര്യമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. പ്രകൃതിയും പരിസ്ഥിതിയും നമുക്ക് വേണ്ടതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, വരും തലമുറയ്ക്കാണ് നമ്മൾ ഓരോ ഇത് ചെറുജീവികളും പുൽനാമ്പുകളും ഒക്കെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരും തലമുറയ്ക്ക് വേണ്ടി അവശേഷിക്കുന്ന ഈ പച്ചപ്പ് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ ഓരോരുത്തരും. ഇത് വിത്തുണ്ടകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തുണ്ടകൾ സീഡ് ബോളാണ്. ഇപ്പൊ നമുക്കറിയാം മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും കൂടുതൽ നമ്മളെ പത്രമാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നതാണ്. ആന ഇറങ്ങി കടുവ ഇറങ്ങി മനുഷ്യർക്ക് ജീവഹാനി ഉണ്ടാക്കുന്നു, അതേപോലെ തന്നെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മൾ പത്രത്തിൽ കാണാറുണ്ട്. പത്രവാർത്തകളും ന്യൂസ് ചാനലിലൊക്കെ നമ്മൾ ഒരുപാട് അത് ആഘോഷിക്കുന്ന ഒരു ഒരുപാട് ആൾക്കാർ ആ തലമുറയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ വന്യജീവികൾ ഇറങ്ങുന്നതിനെ തടയുന്നതിന് വേണ്ടിയാണ് വിത്തുണ്ടകൾ, സീഡ് ബോളുകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പത്ത് മിഷനുകൾ ഒന്നാണ് ഇത്. ഫുഡ്, ഫോഡർ ആൻഡ് വാട്ടർ എന്നാണ് നമ്മൾ ഈ സീഡ് ഫുഡ്, ഫോഡർ ആൻഡ് ഈ സീഡ് ബോളിന്റെ ഒരു മിഷനിൽ ഒന്നാണ്.